എനിക്കൊന്ന് കേരളത്തിലെ ആൾക്കാരും ചിന്തിക്കുന്നത് വേണ്ട, ചുമ്മാ മോദി മോദി എന്ന് പറയാതെ അദ്ദേഹം നമ്മൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയാണ്. നമുക്ക് ഭാവി ടൂറിസമാണ് കേന്ദ്രത്തിൽ. നമ്മൾ ഒരു കാലത്ത് നമ്മളിവിടെ I T മേഖലയിൽ വലിയ, നമ്മളാണ് ആദ്യത്തെ I T park ഉണ്ടാക്കിയത് ഇന്ത്യയിലെ. അപ്പം നമ്മളതിന് പയനിയേഴ്സാണെങ്കിൽ വലിയ രീതിയിൽ പോകുമെന്നൊക്കെ ചിന്തിച്ചാൽ ഇന്ന് നമ്മളെങ്ങുമല്ല. ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ഒന്നും ഒന്നും തെറ്റ് സംഭവിക്കുകയില്ല. കേരളത്തിലവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെ ഇവിടെ തെറ്റുകൾ സംഭവിക്കാൻ ചാൻസ് കുറവാണ്. ഇതൊക്കെയാണ് നമ്മൾ നമ്മളൊരു ഉത്തരവാദിത്വമില്ലാത്ത ഒരു ജനതയായി മാറി. അപ്പനമ്മമാർ, ടീച്ചർമാർ, സമൂഹം, നമ്മുടെ മാധ്യമങ്ങൾ, ഗെറ്റ് മീ യാ നമ്മൾ ഒരു മാധ്യമം പറയണം, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾ ചിന്ത ഉണ്ടാക്കാൻ വേണ്ടി.
ഇപ്പോ ഇപ്പൊ ഞാൻ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബി ജെ പി എന്ത് ചെയ്താലും അതിനെ തെറ്റായി കാണിക്കുക അല്ലെങ്കിൽ തെറ്റായി ചിത്രീകരിക്കുക എന്നുള്ള രീതിയാണ്. അതിന് സാറും ഒരു വിക്ടിം ആയിരുന്നു ഒരു സമയത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ സമയത്ത് സാധാരണക്കാരുടെ ഇടയിൽ സാറ് സാറിന്റെ ഒരു പ്രസൻസ് പിന്നീട് അത് ചിത്രീകരിക്കപ്പെട്ടത് വലിയ വിവാദങ്ങളായിരുന്നു. അത്
അതായത് ഞാൻ പ്രളയ സമയത്ത് ഞാനവിടെ ക്യാമ്പിൽ പോയി കിടന്നപ്പോൾ, ആ കണ്ടില്ലേ കണ്ണന്താനം, ആ അദ്ദേഹത്തിന് നാണമില്ലേ? ഞാൻ ചെയ്ത് അടുത്ത ദിവസം ചെയ്യുന്നതെന്നറിയോ? ഞാൻ അടുത്ത നാല് ദിവസം പോയി പ്രളയ ക്യാമ്പിൽ പോയി കിടന്നു. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. ഇതാ എൻ്റെ സ്ഥിതി, മനസ്സിലായി? ഞാൻ ചെയ്യുന്നത് ശരിയാണെങ്കിൽ ഞാനിതൊന്നും നോക്കാം. ഞാൻ സോഷ്യൽ മീഡിയ നോക്കാറുമില്ല, എങ്ങും നോക്കാറില്ല. ഒരു സോഷ്യൽ മീഡിയ ഞാൻ നോക്കാറില്ല. എനിക്ക് വേറെ സമയമുണ്ട്, കാര്യങ്ങൾ ചെയ്യാൻ ധാരാളം കാര്യങ്ങളുണ്ടെന്നേ. അല്ലാതെ സോഷ്യൽ മീഡിയ പത്ത് പേര് പറഞ്ഞു. കാരണം എന്താണെന്ന് അറിയോ? ഞാൻ വളരെ പോപ്പുലറായിരുന്നു. ഒരു കാരണത്തിൽ ഞാൻ വലിയ പോപ്പുലർ ആളായിരുന്നു കേരളത്തിൽ.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ ബി ജെ പി ചേർന്നപ്പോൾ നേരെ തിരിഞ്ഞു. എന്തുകൊണ്ടാണ്? ഞാൻ ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്ത കാര്യങ്ങളല്ലേ. കോട്ടയം കളക്ടറായിരുന്നപ്പോൾ കോട്ടയത്തെ ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണ സാക്ഷരമുള്ള നഗരമാക്കി. ജനസമ്പർക്ക പരിപാടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഞാൻ കോട്ടയം കളക്ടറായിരിക്കുമ്പോൾ എൺപത്തി ഒമ്പത് മുതൽ തുടങ്ങി. അത് പിന്നെ ഉമ്മൻചാണ്ടി സാർ വന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ പിന്നെ ഏറ്റെടുത്തു. കോട്ടയത്തെ ആരോഗ്യ നിലയുടെ സൂചിക അമേരിക്കയെക്കാളും മെച്ചമായി. ഇതൊക്കെ ചെയ്ത കാര്യങ്ങളല്ലേ, ഡൽഹി ചെയ്ത കാര്യങ്ങളല്ലേ. എൻട്രൻസ് കമ്മീഷൻ ആയിരിക്കുമ്പോൾ മൂന്ന് മാസത്തിന് പകരം ഏഴ് ദിവസം കൊണ്ട് ഞാൻ എൻട്രൻസ് പരീക്ഷ റിസൾട്ട് പുറത്താക്കിയതല്ലേ. ഇതൊന്നും കാണാതെ ആ കണ്ണന്താനം ഇപ്പോൾ ബി ജെ പിയിലാണ് നമ്മുടെ ശത്രു, അപ്പോൾ അദ്ദേഹത്തിനെ കൊന്നേക്കാം. എനിക്കൊരു ചുക്കുമില്ല, മനസ്സിലായോ? ഞാൻ ഈ സോഷ്യൽ മീഡിയ നോക്കാറുമില്ല. പക്ഷെ ഇതാണ് പ്രശ്നം നമ്മുടെ ആൾക്കാരുടെ ഈ ഒരു ഇരുണ്ട മൂടിയ രാഷ്ട്രീയ ചിന്ത. അതിനപ്പുറത്ത് ഈ കണ്ണന്താനം എന്താ, അത് ജീവിതത്തിൽ എന്താ ചെയ്തത്, അദ്ദേഹം ഇപ്പം ഈ ബി ജെ പിയിലേക്ക് വന്നാൽ നമുക്ക് അദ്ദേഹത്തെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
അതെ,
ഇതൊന്നുമല്ല.
അത് ബി ജെ പിയിൽ പോയതാണ് പ്രശ്നമായത്.
അതാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ കൊല്ലണം, ഇതിനപ്പുറത്തൊരു ചിന്തയില്ല. ഓക്കെ, നിങ്ങൾ കൊല്ലാൻ നോക്കിക്കോളൂ, ഞാനിതാ മണിമണിയായിട്ട് നടക്കുന്നു.
അതെ, ഇപ്പോ അതെ, ഇപ്പോ കോൺഗ്രസിലെ നേതാവായിരുന്ന കെ സി വേണുഗോപാൽ സാറിന്റെ മക്കള് ഒരാള് കോൺഗ്രസിൽ, രണ്ടാമത്തെ ആള് ബി ജെ പിയിലേക്ക് പോയി. അപ്പോ കുറച്ചാൾ മുൻപ് ഈ കോൺഗ്രസിൽ ഇപ്പോൾ നില നിൽക്കുന്ന മുരളീധരൻ സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കലും അച്ഛനത് സഹിക്കാൻ സാധിക്കില്ല മകള് ബി ജെ പിയിലേക്ക് പോയത്, അത് ബി ജെ പിയിലേക്ക് പോയത് കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അത്രത്തോളം നേതാക്കൾക്കിടയിലും ബി ജെ പി എന്ന് പറയുന്നത് ഒരു മോശമായിട്ട് ചിത്രീകരിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ നാട്ടില്. ഇനി എന്തായാലും ഇപ്പൊ സാധാരണക്കാർക്കിടയിൽ കുറെ ആളുകൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ പോയപ്പോ അവരോട് ഞങ്ങൾ ചോദിച്ചു, ഇനി ആര് ഭരണത്തിൽ വരണം? ഇപ്പൊ പിണറായി സർക്കാർ തന്നെ വരണം എന്നാണോ ആഗ്രഹം അതോ കോൺഗ്രസ്? അപ്പൊ പറഞ്ഞു രണ്ട് വർഷം രണ്ട് പ്രാവശ്യം പിണറായി സർക്കാരിന്റെ ടേം കഴിഞ്ഞു, ഇനി കോൺഗ്രസ് വരട്ടെ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ ബി ജെ പിക്ക് കോൺഗ്രസും വന്നു പോയതാണല്ലോ, എന്തുകൊണ്ട് ബി ജെ പിക്ക് കൊടുത്തോളാം? അല്ല, ബി ജെ പിയെ വേണ്ട, കോൺഗ്രസ് മതി. അപ്പൊ എന്തുകൊണ്ടായിരിക്കുമ്പം ബി ജെ പി വേണ്ട അത്രയേ പറയുന്നുള്ളൂ അവര്. പക്ഷെ അവരുടെയൊക്കെ ഉള്ളിൽ ഈ ഒരു ഈ ഒരു ചിന്താഗതിയാണ്, ഇനി കോൺഗ്രസിന് കോൺഗ്രസ് അല്ലാതെ ബി ജെ പി വന്നാൽ കേരളം എന്താകും എന്നുള്ളൊരു ഭയമാണ്. പിന്നെ മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് ബി ജെ പി ക്രിസ്ത്യാനികളെ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ്. ഒരു കന്യാസ്ത്രീ വിവാദം കുറച്ച് നാളുകൾക്ക് മുൻപുണ്ടായ സമയത്ത് നമ്മൾ കണ്ടിരുന്നു, ബി ജെ പി ആണ് കന്യാസ്ത്രീകളെ കുടുക്കിയത് എന്നുള്ള വാർത്തകൾ കണ്ടിരുന്നു. പിന്നീട് ബി ജെ പി കന്യാസ്ത്രീകളെ പുറത്തിറക്കി കേരളത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പുതിയ സ്ട്രാറ്റജിയാണ് ബി ജെ പിയുടേത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണ്? എന്ത് ചെയ്താലും ബി ജെ പി ചെയ്യുന്നത് അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കുന്നതിന്റെ ഒരു ഒരു യാഥാർത്ഥ്യം.
സി, ഞാൻ ഈ ഇരുപതാം തീയതി പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. ഇരുപത് മിനിറ്റ് തീരം മിനിറ്റ് ഞാൻ ചർച്ച ചെയ്തു. പ്രധാനപ്പെട്ട ചർച്ച ചെയ്ത് മുല്ലപ്പെരിയാറിൻ്റെ വിഷയമാണ്. പ്രധാനമന്ത്രി ഇടപെട്ട് അതിനൊരു പരിഹാരം കാണണം. എങ്ങനെ പരിഹാരം കൃത്യമായിട്ട് കാണാമെന്നും ഞാൻ അദ്ദേഹത്തിന് നോട്ട് കൊടുത്തു. രണ്ടാമതേത് റബ്ബറിന് ഒരു അടിസ്ഥാന വില ഉണ്ടാകണം.
ഉം.
ഇപ്പം കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ഉൽപ്പാദനത്തിനേക്കാൾ ഉൽപ്പാദന ചെലവിനേക്കാൾ വളരെ കുറച്ചാണല്ലോ വിൽക്കുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും മിനിമം വെച്ചിട്ട് എടുക്കണം. ഇത് രണ്ടാമത്തെ എൻ്റെ ആവശ്യമായിരുന്നു. ഇങ്ങനെ കുറേ പിന്നെ ഞാൻ തുടങ്ങിയ ജനസമ്പർക്ക പരിപാടി കോട്ടയത്ത് തുടങ്ങിയത് അത് ഇന്ത്യയിൽ മൊത്തമാക്കണം. ഇങ്ങനെ ഒരു അഞ്ചു കാര്യങ്ങളായിരുന്നു ഞാൻ ഒരു ഇരുപത് മിനിറ്റ് തീരം ഞാനത് പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച ചെയ്തു. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പുരോഗതി ഉണ്ടാ ഉണ്ടാവുമായിരിക്കാം. ഇതിനകത്ത് പ്രധാനമായിട്ടും വിഷയം വരുന്നത് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കാം അദ്ദേഹം എല്ലാവരുടെയും പ്രധാനമന്ത്രി. അദ്ദേഹം എല്ലാ എപ്പോഴും പറയുന്നതായി, ഞാൻ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. എനിക്കൊന്ന് കേരളത്തിലെ ആൾക്കാരും ചിന്തിക്കുന്നത് വേണ്ട, ചുമ്മാ മോദി മോദി എന്ന് പറയാതെ അദ്ദേഹം നമ്മൾ തിരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയാണ്. നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് വേറെ ആരെങ്കിലും പ്രധാനമന്ത്രിയാക്കണമെങ്കിൽ ആക്കിക്കോളൂ. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ സത്യസന്ധമായി കാര്യങ്ങൾ നടത്തുമ്പോൾ അത് അംഗീകരിക്കാനൊരു ഇത് വേണം. ഇപ്പോൾ ക്രിസ്ത്യാനി ആ സിസ്റ്റേഴ്സിനെ, അമ്മമാരെ ഛത്തീസ്ഗഡിൽ അവർ അറസ്റ്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും പ്രധാനമന്ത്രി ഇടപെട്ടു.
കന്യാസ്ത്രീകൾ.
ഇവിടുത്തെ രാജീവ് ചന്ദ്രശേഖറും ബി ജെ പി ആൾക്കാരും പോയി. അതൊരു അന്യായമായ അറസ്റ്റായിരുന്നെന്ന് തോന്നിയത് കൊണ്ട് പ്രധാനമന്ത്രിയെ കൊണ്ടും അമിത്ഷാജിയെ കൊണ്ടും ഒക്കെ ഇടപെടിച്ച് അവിടുന്ന് ബെയിൽ മേടിച്ചു.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ നടക്കരുത്. പക്ഷെ ഞാൻ ചോദ്യം ചോദിക്കുന്നു, അടുത്ത ആഴ്ച ഒറീസയിലെന്തോ പ്രശ്നമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും പ്രശ്നമുണ്ട്. പ്രധാനമന്ത്രി എന്നോട് ചോദിച്ചത്, ഇന്ത്യ ഇന്ത്യയിൽ ഒന്ന് പോയിൻറ്റ് നാല് ബില്യൺ ആൾക്കാരുള്ള രാജ്യമാണ്. ഇവിടെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും തൊടുമ്പോഴും പിടിക്കുമ്പോഴും അടിവെക്കുമ്പോഴും അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
അതെ, അല്ല
അത് ശരിയാണോ? അമേരിക്കയിൽ എല്ലാ ദിവസവും എവിടെയെങ്കിലും തോക്കുകൊണ്ട് വെടി വെക്കുന്നുണ്ട്. നമ്മളതുകൊണ്ട് ചെയ്തത് ക്ലിൻ്റണോ ഒബാമയോ ബൈഡനോ ട്രംപോ ആണെന്ന് നമ്മൾ പറയുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടുമ്പോഴും ഇത്രയും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ അറിഞ്ഞാണ്, വർഗീയവാദിയാണ്, ഇത് പറയുന്നത് ശരിയാണോ? എൻ്റെ കാഴ്ചപ്പാടിൽ തെറ്റാണ്. It's not correct. അത് നേരത്തെ ചിന്തിച്ചു വെച്ചിരിക്കുന്നതാ. ആ മോദി എവിടെ എന്ത് സംഭവിച്ചാലും അത് പ്രധാനമന്ത്രി തലേ കൊണ്ടുവെക്കണം, ഇല്ലേ?
പണ്ടൊരു തമാശക്ക് ഡയലോഗ് പറയുന്നത് പോലെ എന്ത് സംഭവിച്ചാലും മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പണ്ടൊരു സിനിമയിൽ പറയുന്നത് പോലെ.
എക്സാക്ട്. അതെ, അത് ഈ രാജ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ രണ്ട് സിഖ്മാർ വധിച്ചപ്പോൾ ഡൽഹിയിൽ അയ്യായിരം പേരെ ഈ പറഞ്ഞിരിക്കുന്ന എച്ച് കെ എൽ ഭഗത്തും കമ്പനിയും കൂടെ തീ വെച്ച് കൊന്നപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാഹുൽ ഗാന്ധി പറഞ്ഞ വലിയ മരം വീഴുമ്പോൾ കുറച്ചൊക്കെ അടിയിൽ കിടക്കുന്ന കൊച്ചു ചെടികൾക്കൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അല്ലേ? പിന്നെ big banyan tree falls there'll be impact എന്ന് പറഞ്ഞ ആളാണ് ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹം ഇന്ത്യയുടെ തലസ്ഥാനത്ത്. മോദി അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എവിടെ പ്രശ്നമുണ്ടോ അവിടെ എവിടെ എവിടെ നോക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യ എന്ന് പറഞ്ഞ് ഇത്രയും വലിയ രാജ്യത്ത് അങ്ങോട്ട് ഇപ്പോൾ കേരളത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയങ്ങളുണ്ടാവുന്നില്ലേ? ഇപ്പം ഞാനൊരു കത്തോലിക്കനാണ്. എറണാകുളം രൂപതയിൽ ഇവിടുത്തെ അച്ഛന്മാരും ഇവിടുത്തെ കുറേ ആൾക്കാരും വിശ്വാസികളെല്ലാം കൂടെ ഇവിടുത്തെ ആർച്ച് ബിഷപ്പിനെതിരല്ലേ? അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി തന്നെ പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാം നമുക്ക് സംഭവിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുമ്പോഴും അത് അടിയുണ്ടാകുമ്പോഴും അത് പ്രധാനമന്ത്രി പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്, അദ്ദേഹം അതിന് മറുപടി പറയണമെന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു നീക്കമല്ല. അത് നമ്മൾ നേരത്തെ ചിന്തിച്ചു വെച്ചോണ്ടുള്ള ഒരു വർഗീയ ചിന്താഗതി കൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നതാണ്.
ഇനി കേരളത്തിന്റെ ഒരു വികസനത്തിന് അല്ലെങ്കിൽ കേരളം പൂർണ്ണമായും വികസിതമായിട്ടുള്ള ഒരു സംസ്ഥാനമായി മാറണമെന്നുണ്ടെങ്കിൽ ഇനി എന്താണ് അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്?
സി, ഇന്നലെ ഇന്ത്യയുടെ ടൂറിസത്തിൻ്റെ ഡയറക്ടർ ജനറൽ സുമൻ ബില്ല, ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ കൂടെ പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ഒരു ഒരു ലേഖനം എഴുതിയിരുന്നു ടൈംസ് ഓഫ് ഇന്ത്യയിൽ, ടൂറിസമാണ് ഇന്ത്യയുടെ ഭാവി. ശരി പറഞ്ഞ് ഈ ട്രംപിൻ്റെ ഈ താരിഫൊക്കെ കൊണ്ട് നമ്മൾ വലിയ പ്രശ്നത്തിലായിരിക്കും. ഇന്ന് മുതൽ വലിയ പ്രശ്നത്തിലാണ്, അറിയാമല്ലോ, ഇന്ന് ഇരുപത്തേഴാം തീയതിയാണല്ലോ, വലിയ പ്രശ്നത്തിലാണ്.
അതെ,
നമുക്ക് ഭാവി ടൂറിസമാണ് കേന്ദ്രത്തിൽ. നമ്മൾ ഒരു കാലത്ത് നമ്മളിവിടെ I T മേഖലയിൽ വലിയ, നമ്മളാണ് ആദ്യത്തെ I T park ഉണ്ടാക്കിയത് ഇന്ത്യയിലെ. അപ്പം നമ്മളതിന് പയനിയേഴ്സാണ്, വലിയ രീതിയിൽ പോകുമെന്നൊക്കെ ചിന്തിച്ചാൽ ഇന്ന് നമ്മളെങ്ങുമല്ല.
യു പിയിലെ നോയിഡ എന്ന് പറഞ്ഞ ഒരു സിറ്റി, ഡൽഹിയുടെ തൊട്ടടുത്ത സിറ്റിയിലെ അവിടുത്തെ ഐ ടിയുടെ ടേൺ ഓവർ കേരളത്തിനേക്കാളും പത്തരട്ടി മടങ്ങ് പത്ത് മടങ്ങ് വലുപ്പമാണ് ആ ഒരൊറ്റ സിറ്റിയുടെ. ഇപ്പോൾ കേരളം ഇന്ന് വളരെ പിന്നോട്ടാണ്. നമ്മുടെ പിള്ളേരെല്ലാം മിക്കവാറും ബാംഗ്ലൂർ അവിടെ ഇവിടെയൊക്കെ പോവുക. അതുകൊണ്ട് ഐ ടിയിലും വലിയ ഭാവിയൊന്നും ഞാൻ കാണുന്നില്ല. പറഞ്ഞാൽ ഇപ്പോൾ രണ്ടാമത് ഇവിടുത്തെ ഐ ടിയുടെ പണി നടക്കുന്നതെന്ന് പറഞ്ഞാൽ കൂലിപ്പണി നടക്കുന്നത്. പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന മാനുഫാക്ചർ ചെയ്യുന്നത് അധികം കമ്പനികളില്ല. I B S ഉണ്ട്, വേറെ എത്ര കമ്പനികളാണ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്? ബാക്കി മുഴുവൻ പ്രോസസ്സിങ്ങാണ്. I T കൂലിപ്പണിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമ്മൾ അതുകൊണ്ട് വലിയ ഭാവിയൊന്നും ഞാൻ ഞാൻ ഭാവി കാണുന്ന ടൂറിസത്തിലാണ്. ടൂറിസം മേഖലയിൽ മലയാളിക്ക് നല്ല കഴിവുണ്ട്, ഇവിടെ ധാരാളം എൻ്റർപ്രിനേഴ്സുണ്ട്. അതിനെ ഗവൺമെൻറ് നല്ലവണ്ണം പ്രോത്സാഹനം ചെയ്യണം, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, റോഡ് അതുപോണക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ബാക്കി നമ്മൾ സ്വകാര്യ മേഖലയ്ക്ക് വിട്ടുകൊടുത്താൽ നല്ല നല്ലവണ്ണം ഭാവി ഇതാണ്.
അതെ, പക്ഷേ കോവിഡിന് അല്ലെങ്കിൽ പ്രളയത്തിന് മുൻപ്
പക്ഷെ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ നമ്മുടെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ റബ്ബർ തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും നമ്മുടെ ലാൻഡ് റിഫോംസ് ആക്ട് വെച്ച് അത് വേറൊന്നിനും ഉപയോഗിക്കാൻ പറ്റിയല്ല. എൻ്റെ കാഴ്ചപ്പാടിൽ ഇതൊക്കെ മാറ്റണം. ഈ റബ്ബർ തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും ഒക്കെ നമുക്ക് ടൂറിസം മേഖലയിൽ ഉപയോഗിക്കാൻ പറ്റിയാലേ എത്രയോ ടൂറിസ്റ്റ് കേന്ദ്രം നമുക്ക് തുറക്കാൻ സാധിക്കും. എത്രയോ ആയിരക്കണക്കിന് കോടി രൂപയുടെ വികസനം ഇവിടെ കൊണ്ടുവരും. ഇവിടെ ടാക്സ് കിട്ടും, ഇവിടെ തൊഴിൽ കിട്ടും, അല്ലേ?
അതെ
അപ്പം ആ ലാൻഡ് റിഫോംസ് ആക്ട് ഇതൊക്കെ വിപ്ലവകരമായ ചിന്താഗതിയാണ് കേട്ടോ. നമ്മൾ ലാൻഡ് റിഫോംസ് ആക്ട് മാറ്റി നമ്മൾ ഈ മേഖലകൾ ഈ ടൂറിസത്തിനോട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ അത് ഒരു വിപ്ലവകരമായ ചിന്താഗതിയാണ്. പക്ഷേ അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിൽ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അല്ല എവിടെയാ സ്ഥലം എവിടെയാണ് കേരളത്തിൽ?
അതെ തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോ നരേന്ദ്രമോദി അല്ലെങ്കിൽ മോദി സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹം ചെയ്ത നോട്ട് നിരോധനം, അതുപോലെയുള്ള ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ ഒരു അബദ്ധമായി പോയി എന്നുള്ളൊരു ആരോപണം ഉയരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് അബദ്ധമായി തന്നെ പോയി. കാരണം അതിനുശേഷം രണ്ടായിരത്തിന്റെ നോട്ട് അടിച്ചു, പെട്ടെന്നൊരു ദിവസം ആ രണ്ടായിരത്തിന്റെ നോട്ടും നിരോധിക്കപ്പെട്ടു. അല്ലെങ്കിൽ കുറച്ച് ആളുകൾ കൊണ്ട് തന്നെ വന്നതുപോലെ തന്നെ രണ്ടായിരത്തിന്റെ നോട്ട് തിരികെ പോകുന്നൊരു അവസ്ഥ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അതൊക്കെ തെറ്റുപറ്റിപ്പോയി എന്നുള്ളൊരു ആ ഒരു ചിന്ത, അല്ലെങ്കിൽ അത് ശരിയാണോ? തെറ്റുപറ്റി പോയോ?
പക്ഷെ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു സർക്കാർ, നമ്മളൊരു നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മളൊന്നും ആരും ദൈവങ്ങളല്ല. നമ്മളൊരു നൂറ് കാര്യം ചെയ്യുമ്പോൾ പത്ത് കാര്യങ്ങൾ തെറ്റാവും, തൊണ്ണൂറ് കാര്യങ്ങൾ ശരിയായാൽ വലിയ കാര്യമാണ്, എൺപത് ശതമാനം ശരിയായാലും വലിയ കാര്യമാണ്, അറുപത് ശതമാനം ശരിയായാലും നല്ല കാര്യമാണ്. ഈ സർക്കാർ ചെയ്ത് നമ്മൾ ദൈവങ്ങളല്ല, നമ്മൾ ചെയ്ത ചില കാര്യങ്ങൾ നമുക്ക് തെറ്റിപ്പോകും. ഞാനപ്പോൾ അതിനെപ്പറ്റി ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, ഞാൻ പറയുകയാണ് പൊതുവായിട്ട്. ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ ഒന്നും ഒന്നും തെറ്റ് സംഭവിക്കുകയില്ല. കേരളത്തിലവിടെ ഒന്നും നടക്കുന്നില്ലോ, അവിടെ ഇവിടെ തെറ്റുകൾ സംഭവിക്കാൻ ചാൻസ് കുറവാണ്. പക്ഷെ എങ്കിൽ തന്നെയും എന്താ സംഭവിക്കുന്നത് ഇവിടെ?
അതെ,
ആ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നടക്കുന്നതിനകത്ത് വലിയ തെറ്റുകളാണ് അവിടെ സംഭവിക്കുന്നത്.
ശരിയാ. ഇപ്പോ കേരളത്തിന്റെ ഒരു രാഷ്ട്രീയം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് നീതി നടപ്പിലാക്കുന്ന പാർട്ടികൾ, അല്ലെങ്കിൽ ഇപ്പം ഒരു പാർട്ടിയിൽ തെറ്റുണ്ടെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് മറ്റു പാർട്ടിയിൽ അതേ തെറ്റ് ആവർത്തിക്കുമ്പോൾ അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് കരിവാരിത്തേക്കുന്ന ഒരു രീതി. ഇപ്പം ഈ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്തകളൊക്കെ ആ രീതിയിലാണ്. ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് അഴിമതികൾക്ക് അഴിമതികൾ കൊണ്ടും അല്ലെങ്കിൽ ഒരുപാട് കുറ്റങ്ങൾ കൊണ്ട് ആരോപിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് മന്ത്രിമാർ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ മറ്റൊരു പാർട്ടിയിൽ ചെറിയ ചെറിയ തെറ്റുകളും അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള തെറ്റുകൾ വരുമ്പം അവരെ വലിയതായിട്ട് കാണിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു ആ കോൺഗ്രസ് പാർട്ടി ഇത്രയും വലിയ മോശപ്പെട്ട പാർട്ടിയാണ്, അവരുടെ പാർട്ടിയിൽ മാത്രമുള്ളൂ ഇങ്ങനെ എന്നുള്ള വരുത്തി തീർക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങളോട് അല്ലെങ്കിൽ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പകരം സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിലനിന്ന് പോകുന്ന ഒരു രീതിയല്ലേ?
സി, കേരളത്തിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുന്തവും നടക്കുന്നില്ല. ഒന്നും നടക്കാത്തപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും വലിയ വിഷയങ്ങൾ. ആരാരെ തൊട്ടു? യാ കഴിഞ്ഞ ദിവസം സംഭവിച്ചൊന്നും ഞാൻ കൊച്ചാക്കുന്നില്ല.
ഉം.
ഒരു രാഷ്ട്രീയ നേതാവ് സ്ത്രീകളെ അപമാനിക്കാൻ നോക്കിയാൽ, അവരെ ഉപയോഗിക്കാൻ നോക്കിയാൽ അത് ക്രിമിനൽ കുറ്റമാണെങ്കിൽ ഒരിക്കലും നമുക്കതിനെപ്പറ്റി ഒന്ന് കൊച്ചാക്കാൻ പറ്റൂല.
ന്യായീകരിക്കാൻ പറ്റില്ല.
മനസ്സിലായോ?
അതെ.
അതാരാണെങ്കിലും നടപടിയെടുക്കണം, ഏത് പാർട്ടിയിലാണെങ്കിലും നടപടിയെടുക്കണം. അത് ഞാൻ കൊച്ചാക്കുന്നു. പക്ഷേ നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഞാൻ പറയാം, നമ്മൾ ബഡ്ജറ്റ്
ഉം.
പ്രസൻറ്റ് ചെയ്ത് പാർലമെൻറ്റിൽ പ്രസൻറ്റ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും വലിയൊരു ചാനലിന് മുമ്പ് ഞങ്ങൾ നാല് എം പിമാരിരിക്കുക. ബഡ്ജറ്റ് കഴിഞ്ഞാൽ ഉടനെ ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അല്ലേ ബഡ്ജറ്റ് ദിവസം, കേന്ദ്ര ബഡ്ജറ്റ്.
അതെ, തീർച്ചയായിട്ടും.
ഈ ചർച്ച തുടങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് പറയുക ചർച്ച റദ്ദാക്കിയിരിക്കുന്നു. ചാനൽ ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ല, കേരളത്തിലെ ഏറ്റവും വലിയൊരു ചാനലാണ്. കാരണം എന്താ, ദിലീപിൻ്റെ ബെയിൽ ആപ്ലിക്കേഷൻ ഇവിടെ മുനിസിപ്പൽ കോടതിയിൽ വരുന്നു. നടൻ ദിലീപിൻ്റെ ബെയിൽ ആപ്ലിക്കേഷൻ ഒരു അമ്പത് പ്രാവശ്യം ദിലീപിൻ്റെ ബെയിൽ ആപ്ലിക്കേഷനെ പറ്റി ചാനൽ ചർച്ചയിൽ ഏറ്റവും വലിയ എട്ട് മണിക്കത്തെ പ്രധാന ചർച്ച വന്നിട്ടുണ്ട്. നമുക്കിതാണോ വേണ്ടത്? നമ്മൾ ഈ കേരളത്തിൽ സംഭവിച്ച ഈ വിഷയത്തെപ്പറ്റി ഞാനതിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അതിനെപ്പറ്റി മാസങ്ങളോളം ഇനി ചർച്ച നടക്കും.
അതെ.
നമുക്കിവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെടുത്ത് അതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്തുകൂടെ? വെച്ചൂടെ? ഏതെങ്കിലും ഒരു ചാനലിൽ ഞാനിതാ ഒരു പുസ്തകം എഴുതിയിരിക്കുന്നു, ALPHONSE KANNANTHANAM കാണിച്ചിരിക്കുന്നു ഇന്ത്യയിൽ കാര്യങ്ങൾ ചെയ്യാവുന്ന, ഏതെങ്കിലും ഒരു ചാനലിലെ ഇതൊരു മുഖ്യ വിഷയമായിട്ട് എടുത്തിട്ട് അവർ എട്ട് മണിക്ക് ചർച്ചയ്ക്ക് എടുക്കുമോ?
ഇല്ല,
ഇല്ല. അവർക്ക് ചപ്പ് മതി. ആരെ കുറ്റം പറയാനാ?
കുറച്ച് മസാല കൂടിയ അവിഹിതങ്ങളൊക്കെ ആണെങ്കിലാണ്.
എക്സാക്ട്ലി. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാരണം കേരളത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ചപ്പ മസാല അത് മതി. കണ്ണന്താനന്ദന് പുസ്തകത്തിനെ പറ്റി പറഞ്ഞാൽ ഓ അദ്ദേഹം ഇത് ചെയ്തു അത് ചെയ്തു. സീ, പുസ്തകം വായിക്കുന്ന ഒരു മനുഷ്യനും അവർ അവരായിരിക്കുകയില്ല, അവർ മാറും. എനിക്കും ഇത് ചെയ്യാൻ പറ്റുമെന്ന് വലിയ സ്വപ്നം ഉണ്ടാവും, അവരെ പിന്നെ പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ ചർച്ച ചെയ്യുക ആർക്കാ ആരാ ഉള്ളത്? മെയിൻ ലൈൻ മീഡിയയ്ക്ക് താല്പര്യമുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. കാരണം ജനങ്ങൾക്ക് വേണ്ടത് മസാലയാണ്. കാരണം അവരെ ഞാൻ കുറ്റം പറയുകയല്ല, ജനങ്ങൾക്ക് വേണ്ടത് മസാലയാണ്. ഇപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾ ഈ കുന്തത്തിൽ ഈ മൊബൈലില രാവിലെ മുതൽ വൈകുന്നേരം വരെ റീല് കാണുക, മറ്റേ കാണുക.
വേറെ യാതൊരു പണിയില്ലേ? പണ്ടൊക്കെ ഞങ്ങളൊക്കെ വളർന്നപ്പോൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പേ എൻ്റെ അപ്പനും അമ്മയൊക്കെ ഞങ്ങളെ പറമ്പിലിറക്കി ഞങ്ങളെ കൊണ്ട് ഒരു മണിക്കൂർ പണി ചെയ്യിപ്പിക്കും. വൈകുന്നേരം സ്കൂളിൽ തിരിച്ചു വന്നാൽ ഒരു മണിക്കൂർ ഞങ്ങളുടെ പിള്ളേരെ എത്തിയെല്ലാം പണി നടത്തിയിട്ട് പറയും, ഇത് കഴിഞ്ഞിട്ട് പണി കളിക്കാൻ പോകോളാൻ പറയും. ഇന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ കേരളത്തിൽ മണ്ണ് തൊടുവോ? ഇല്ല.
ഇല്ല.
ബീഹാറിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും ഒറീസയിൽ നിന്നും വരുന്ന അവർ വേണം, നമ്മുടെ ഭായി വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. നമ്മൾ പിന്നെ എങ്ങനെ നന്നാകാനാ? നമ്മുടെ ഇവിടെ കൃഷി വിപ്ലവം എന്നാ വിപ്ലവം നടത്താൻ പോണ? ആയിരം രൂപയ്ക്ക് കൂലിക്ക് ഒരാളെ നിർത്തിയിട്ട് ഇവിടെ കൃഷി നടക്കുമോ? എന്തേലും നടക്കുമോ?
ഇല്ല.
ഇല്ല. പിന്നെ എന്താ ഇവിടെ നടക്കാൻ പോണേ? അപ്പോൾ നമ്മൾ നമ്മൾ നന്നാകാൻ തീരുമാനിക്കുക. ഒന്നാമത് ഈ സാധനം ഉണ്ടല്ലോ, ഇതെടുത്ത് എടുത്ത് മാറ്റി വെക്കണം. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഞാൻ അതിനെപ്പറ്റി എൻ്റെ പുസ്തകത്തിൽ ഒരു ചാപ്റ്റർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിള്ളേരെ മുഴുവൻ, പിള്ളേർ കരഞ്ഞാൽ എടുത്തു കൊടുക്കുന്ന ഈ സാധനമാണ്.
അതെ.
കാരണം അമ്മയ്ക്ക് അങ്ങോട്ട് മാറിയിരുന്ന് മറ്റേ റീല് കാണാമല്ലോ, ഉത്തരവാദിത്തം വേണ്ട. പിള്ളേർ സ്കൂളിൽ നിന്ന് വന്നാൽ നേരെ മുറിയിലേക്ക് പോവുക. അവിടെ നിന്ന് ഈ ഫോണിൽ കാണുന്ന എന്നാ സാധനമാണ് അവർക്കറിയാവോ?
ഇല്ല.
ഇതൊക്കെയാണ് നമ്മൾ നമ്മളൊരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു ജനതയായി മാറി. അപ്പനമ്മമാർ, ടീച്ചർമാർ, സമൂഹം, നമ്മുടെ മാധ്യമങ്ങൾ, ഗെറ്റ് മീ യാ നമ്മൾ ഒരു മാധ്യമം പറയണം, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾ ചിന്തയുണ്ടാക്കാൻ വേണ്ടിയാണ്, സ്വപ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു വേണമെങ്കിൽ ഒരു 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 മീഡിയയ്ക്ക് പറയാൻ പറ്റിയല്ലേ, യാ നമുക്ക് ഈ ചപ്പ് വേണ്ട, അതിനപ്പുറത്തൊരു ലോകമില്ലേ?
അതെ, തീർച്ചയായും. പക്ഷേ എല്ലാ മാധ്യമങ്ങളും തന്നെയും റീച്ചിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ ഇതുപോലുള്ള വിഷയങ്ങൾ വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വേണ്ടത് ഇതാണ്, വികസനമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറയുള്ളൂ എന്ന് പറയുന്ന മാധ്യമങ്ങൾ വളർന്നു വരില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം.
അല്ല, അത് പക്ഷെ അത് വേണ്ട, മൊത്തം സമയം വേണ്ട. ഈ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഒരു അരമണിക്കൂർ അതിനു വേണ്ടി കൊടുക്കാൻ പറ്റിയല്ലേ?
അതെ
ബാക്കി പറഞ്ഞോളൂ, ജനങ്ങളുടെ ഇഷ്ടമുള്ള പറഞ്ഞോളൂ. ഞാൻ പറയുന്നത് ഈ ഒരു സ്വപ്നത്തെപ്പറ്റി കേരളം സ്വപ്നം കാണണം, നമ്മുടെ പിള്ളേർ സ്വപ്നം കാണണം, നമ്മുടെ ചിന്താഗതി മാറ്റണം. ഇത് രാഷ്ട്രീയക്കാർ മാത്രമല്ല, ഞാൻ I A എസ്കാരോട് പറയാറുണ്ട്, നിങ്ങൾ മാറണം. കേരളത്തിൽ തന്നെ സത്യസന്ധരായ ഉദ്യോഗസ്ഥരാണ് I A എസും I P എസും ഒക്കെ മിക്കവാറും എല്ലാം വളരെ സത്യസന്ധരാണ്. രാഷ്ട്രീയ നിലപാടും അവർക്കില്ല. പക്ഷേ കേരളത്തിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഞാനിവരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് സ്വപ്നമില്ല, നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല, നിങ്ങൾ ഇന്നോവേറ്റീവ് അല്ല, അല്ലേ?
അതെ
അപ്പോൾ നമ്മൾ ഈ രാഷ്ട്രീയക്കാരെ കുറ്റം പറയുമ്പോൾ ഈ ഞങ്ങളെ എൻ്റെ പഴയ ആൾക്കാരെയും കുറ്റം പറയണം. അപ്പം നമുക്ക് വിചാരിക്കണം, ഇങ്ങനെയൊക്കെ മതി അങ്ങ് തീരുമാനിച്ചാൽ പോരാ, ഇങ്ങനെ പോരാ, എങ്ങനെ ആകണമെന്ന് കുടുംബത്തിൽ നിന്ന് ചിന്താഗതി ഉണ്ടാകണം. അപ്പനമ്മമാരെ എല്ലാ ദിവസവും പിള്ളേരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം വൈകുന്നേരം. ആ സമയത്തിൽ കേരളത്തിൻ്റെ വിഷയങ്ങളെപ്പറ്റി, ലോക പ്രശ്ന പ്രശ്നങ്ങളെപ്പറ്റി ചർച്ച ചെയ്യണം. മക്കളോട് പറയണം, മോനെ നീ മാറ്റങ്ങൾ വരുത്തണം, നീ മോളെ നീ മാറ്റങ്ങൾ വരുത്തണം. പ്രധാനമന്ത്രി മുഖ്യമന്ത്രി എം എൽ എ മാത്രമല്ല, നീ വലുതായി നീ മാറ്റം വരുത്തണം. ഈ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ പോയി ഒരു മരം നട്ടുകൂടെ?
ആ മരത്തിന് സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പോയി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ ആ മരം വളർന്നു വരൂലേ?
അതെ
ഇതിനൊക്കെ വേറെ നമ്മൾ പ്രധാനമന്ത്രി വേണോ, മുഖ്യമന്ത്രി വേണോ? വേണ്ടല്ലോ. ഇത് ഇതാ പറഞ്ഞത്, നമ്മുടെ മാറ്റങ്ങൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം, നമ്മുടെ സ്കൂളിൽ നിന്ന് തുടങ്ങണം. കുട്ടി, നീ മാറ്റങ്ങൾ വരുത്തണം, നീ സ്വപ്നം കാണണം. ഇതൊക്കെ പറയാൻ ഇപ്പം ആർക്കാ സമയം ഇരിക്കുന്നത്? കാരണം നമ്മൾ ഈ കുന്തത്തല്ലേ ഇരിക്കുന്നത്, മൊബൈൽ ഫോണായാലും അല്ലേ?
അതെ, തീർച്ചയായും. അപ്പോൾ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പോൾ കേരളത്തിന്റെ കേരളത്തെക്കുറിച്ച് പറയപ്പെടുന്നത് നമ്പർ വൺ കേരളം എന്നാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും മറ്റെല്ലാ ലോക രാജ്യങ്ങൾ പോലും കേരളത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് കേരളം നമ്പർ വൺ ആണ്, എല്ലാ മേഖലയിലും കേരളമാണ് നമ്പർ വൺ എന്ന് പറയപ്പെടുന്നു എന്നാണ് ഇപ്പോൾ നിലവിൽ പല രാഷ്ട്ര നേതാക്കന്മാരും പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണോ?
നമ്മുടെ കേരളത്തിൽ ഒരൊറ്റ ജോലി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ പുറത്തേക്ക് പോവുകയാണെങ്കിൽ, നമ്മുടെ പുറ ചെറുപ്പക്കാർ തോന്നലുണ്ട് കേരളത്തിൽ ഭാവിയില്ലാന്ന് തോന്നുകയാണെങ്കിൽ, അതിനപ്പുറത്ത് നമ്മൾ എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? പതിനാറ് വയസ്സുള്ള കുട്ടി അമ്മയപ്പനെ വിട്ട് മൈനസ് തേർട്ടി ഡിഗ്രീസ് അവിടെ മഞ്ഞിൽ പോയി കിടക്കേണ്ടത് സ്നേഹം കൊണ്ടല്ല, ഇവിടെ ഭാവിയില്ല എന്നുള്ള തോന്നൽ കൊണ്ടല്ലേ.
അതെ
അതുകൊണ്ട് നമ്മൾ ഒരു കാലത്ത് കുറേ കാര്യങ്ങൾ ചെയ്തു, സാക്ഷരതയിൽ സാക്ഷരതയിലും ആരോഗ്യ മേഖലയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നെന്താ ചെയ്യുന്നത്? ഈ ആരോഗ്യമുള്ള പഠിത്തമുള്ള കുട്ടിക്ക് കേരളം സൃഷ്ടിച്ചെങ്കിൽ അത് വലിയ കാര്യമാണ്, ഞാൻ നിഷേധിക്കുന്നില്ല. ആരോഗ്യമുള്ള പഠിപ്പുള്ള ആ കുട്ടിയെ ഉപയോഗിക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു ഫെയിലിയർ അല്ലേ, പരാജയമല്ലേ?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇത്രത്തോളം വിലപ്പെട്ട വിവരങ്ങൾ വിളിച്ചപ്പോൾ അതിഥിയായിട്ട് വരാനും അതുപോലെ ഇത്രയും വിലപ്പെട്ട വിവരങ്ങൾ ഇത്രയും സമയം നമുക്ക് തന്നതിനും ഒരുപാട്
എനിക്ക് മെട്രോയുടെ കൂലി തന്നേക്കണം. ഞാൻ ഞാൻ തന്നെ മെട്രോ എടുത്താണ് വന്നിരിക്കുന്നത്, മെട്രോ ചാർജ് തന്നേക്കണം.
തരാം, അത് തരാം.
അപ്പോൾ thank you so much. Okay, thank you.
Okay, thank you, thank you.